ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി നമ്മൾക്ക് 116-ാം സങ്കീർത്തനം 8-ാം വാക്യം വായിക്കാം. നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. കാൽവറി ക്രൂശിലൂടെയാണ് നമുക്ക് ഈ രക്ഷ ലഭിച്ചത്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ ദൈവമാണ്. പ്രാർത്ഥന പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ച ദൈവം ഓരോ ദിവസവും നടത്തുന്നു. എന്തിനാണ് ദൈവം നമ്മെ രക്ഷിച്ചത്? സങ്കീർത്തനങ്ങൾ 56:12-13 നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവമേ, നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിനക്ക് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ. സ്തോത്രം. എൻ്റെ കണ്ണിനെ കണ്ണിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചത് എന്തിനാണ്? 116-ാം സങ്കീർത്തനം 6-ാം വാക്യം. ഞാൻ ജീവനോടെ ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടക്കേണ്ടതിന്. അതുകൂടാതെ 12-ൽ പറയുന്നത്, രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുവാനും യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവൻ്റെ സകല ജനവും കാൺകെ കഴിക്കും. വചനത്തിലൂടെ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത് അന്ധകാരത്തിൽ നിന്ന് നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയതും പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും നമ്മെ വിടുവിച്ചതും വീണ്ടെടുത്തത് അവനെ സ്തുതിക്കുവാനാണ്. രക്ഷയുടെ പാനപാത്രം എടുത്ത് അവനെ സ്തുതിക്കണം, നേർച്ചകൾ കഴിക്കുവാനാണ്. സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നതിലൂടെ ആണ്. സങ്കീർത്തനം 86:12-13 പറയുന്നത് പോലെ, എൻ്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്തുതിക്കുവാനും അവൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തുവാനുമാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആരാധനയ്ക്കായി നാം കടന്നു പോകുമ്പോൾ ഈ ചിന്തയോടെ അവനെ ആരാധിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. ഹന്ന ദൈവസന്നിധിയിൽ ആരാധിച്ചത് 1 ശമൂവേൽ 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. തൻ്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കും. യഹോവയെ പോലെ പരിശുദ്ധനില്ല, നമ്മുടെ ദൈവത്തെ പോലെ ഒരു പാറയുമില്ല. യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. നമ്മെ രക്ഷിച്ച ദൈവം എത്ര മഹോന്നതൻ, എത്ര ഉന്നതൻ! അവനെ മാത്രം നമുക്ക് ആരാധിക്കാം. രക്ഷയുടെ പാനപാത്രമെടുത്ത് അവനെ ആരാധിക്കാം. മറിയയുടെ ആരാധന ലൂക്കോസ് 1 വായിക്കുന്നത്, എന്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. സങ്കീർത്തനം 103 സങ്കീർത്തനക്കാരൻ ദൈവത്തെ ആരാധിക്കുന്നത് നാം കാണുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ്വ അന്തരവുമേ അവന്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. ആ സഹോദരിമാരെ, നാം എത്രയോ ധന്യരാണ്. നമ്മുടെ കണ്ണിനെ കണ്ണിൽ നിന്നും, നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്നും, നമ്മുടെ ജീവനെ മരണത്തിൽ നിന്നും വിടുവിച്ച് നമ്മെ അത്ഭുതമായ ആയി നടത്തുന്ന ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിച്ച് സേവിച്ചും നമ്മുടെ സർവ അന്തരവുമായുള്ള ഉള്ളോടെ അവനെ ആരാധിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രുചിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ, ഈ കർത്താവിനെ ആരാധിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അവർ കർത്താവിൽ ശരണം പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി തീരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ ദൈവത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. അവർ പുരുഷന്റെ ഇഷ്ടത്താലല്ല, രക്തത്തിൽ നിന്നുമല്ല, ദൈവത്തിൽ നിന്ന് തന്നെ ജനിച്ചിരിക്കുന്നവരാണ്. അവർക്ക് ദൈവത്തെ ആത്മാവിൽ സത്യത്തിൽ ആരാധിപ്പാൻ സാധിക്കും. അവനെ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി ജീവിപ്പാൻ നോക്കണം. ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്ന ഈ ദിവസങ്ങൾ ഉണർന്നും പ്രാർത്ഥിച്ച് അവന്റെ വരവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാം. ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരാത്തവർ നിത്യമായ നാശത്തിലേക്ക് പോകേണ്ടി വരും. അതിനിടയാകാതെ വണ്ണം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ച് ജീവിപ്പാനിടയാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.